അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോണത് ഈസി ആയിട്ടുള്ളൊരു ചെറുപയർ കറിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പം അതിന് വേണ്ടി ചെറുപയർ കുതിർത്തെടുത്തിട്ടുണ്ട്. ഇത് കുക്കറിൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊക്കെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്ത് വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ രണ്ട് തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒരു മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതൊക്കെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് മൂടി വെച്ചിട്ട് ഇത് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നല്ല വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ നല്ലോണം ഇതൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ലോണം ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കറി തയ്യാറാക്കിയെടുക്കാം. നമുക്കിതൊന്ന് താളിച്ചെടുക്കാം. ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊക്കെ ഉള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ രണ്ട് ചുവന്ന മുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ കരിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ച കറി ഇത് ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മൾ ഈസി ആയിട്ടുള്ള ചെറുപയർ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് എല്ലാവർക്കും അസ്സലാമു അലൈക്കും.